രാവിലെ നല്ല മഴ. അയ്യോ, മഴയോട് മഴയാണല്ലോ. സിസ്ക, ഗുഡ് മോർണിംഗ്. സിസ്കയും കൊണ്ട് സ്കൂളിൽ പോവാണ് പെയിന്റ് അടിക്കാൻ വേണ്ടി. എൻ്റെ ചൈൽഡ്ഹുഡ് സ്കൂളിൽ വീണ്ടും പെയിന്റ് അടിക്കാൻ വേണ്ടി പോവാണ്. ഓൾറെഡി പെയിന്റ് അടിച്ച് ഒരു ഭാഗം തീർത്തു. ഇനി അവർക്ക് വീണ്ടും ബാക്കി ഭാഗം കൂടെ പെയിന്റ് അടിക്കണമെന്ന് കൊള്ളാന്നുള്ളതുകൊണ്ട് ഇവിടെ ടീച്ചർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ രാവിലെ പാട്ടൊക്കെ കേട്ട്. How was your experience in Varkala?
Oh, Varkala? Yeah, it's very nice.
Varkala very nice.
<laughs> Yes, beach is very nice and nice temperature is ocean. I do surfing first time.
Varkala.
<laughs>
ആ, അവള് പോയി സർഫൊക്കെ ചെയ്തു. ഞാൻ 2 ദിവസം എന്റെ ഫ്രണ്ടിന്റെ അവിടെ അയച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ എന്റെ ഫ്രണ്ടാണ് 2 ദിവസം, രണ്ട് അല്ല 3 ദിവസം, 3 ദിവസം, 3 days in Varkala, 2 days.
Oh, two days.
ആ, 2 ദിവസം, 2 ദിവസം ഞാൻ വീട്ടിലില്ലായിരുന്നല്ലോ. അപ്പൊ ഞാൻ അവളെ പിന്നെ വർക്കലയിൽ അയച്ചിട്ട് അവിടെ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെ നിർത്തി. അവിടെ അവൻ അവിടെയൊക്കെ കറക്കി. പിന്നെ നമ്മള് സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. സീറ്റ് വണ്ടിയുടെ സീറ്റൊക്കെ കുറച്ച് മുറിച്ചു. പിന്നെ വണ്ടിക്ക് ഒരു മൊബൈൽ ഹോൾഡറൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ച് കൊടുത്തു. അപ്പൊ അതൊക്കെയാണ്. ഇനി ബാക്കി പെയിന്റ് അടിക്കാൻ വേണ്ടി പോണം അല്ലേ? അതെ, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. Very nice, very nice. നമ്മളങ്ങനെ രാവിലെ നമ്മുടെ സ്കൂളിലോട്ട് വന്നിട്ടുണ്ട്. ഫുള്ള് മഴയാണ് ഇന്ന്. രാവിലെ സ്കൂളിന്റെ പെയിന്റ് ഒക്കെ എടുത്ത് കളയുന്നുണ്ടല്ലോ. What are you doing? What are you doing?
<laughs> I scratch.
ഇവിടെ പെയിന്റ് ഒക്കെ അടിച്ച് ഇളക്കി കളയുവാണ് കേട്ടോ. ഇത്രയും നല്ലപോലെ വരച്ചതിന്റെ കോൺഫിഡൻസ് തന്നെ. എന്ത് അടിപൊളിയായിട്ട് വരച്ചു വെച്ചിരിക്കണം അല്ലേ? എന്ത് മനോഹരം. പഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി. ഇവിടെ ന്യൂസ് പേപ്പറിൽ ഇതാ ബോക്സ് ഉണ്ടാക്കി ബോക്സിൽ നിറച്ച് വെക്കുകയാണ് കേട്ടോ. കഴിവ്.
Do you use it? Do you use it?
Yes.
<laughs>
ആള് ഭയങ്കര ഫാസ്റ്റ് ആണ് കേട്ടോ എല്ലാം paint. Very humid, very humid.
Hmm? Human, human.
You put all these things, then humid.
<laughs>
ചാക്കം വാരി ഇട്ടിട്ട് ഹ്യൂമിഡ് കേട്ടോ.
It looks very cool.
I likes very
<laughs> Yeah, it's my working style and my signature.
working style. Okay, your signature.
Yeah, yes, everyone know this. Everyone looks this painting, painting.
Painting people.
Everyone say you painting.
ഓ, ഇത് കാണുമ്പോ എല്ലാരും ചോദിക്കുന്നത് ഈ പെയിന്റർ ആണോ?
<laughs>
ഇത് സിഗ്നേച്ചർ ആണ് കേട്ടോ.
My signature and introduce.
dress കണ്ടില്ലേ?
<laughs>
കണ്ടില്ലേ? ഭയങ്കര ക്വിക്കായിട്ട് വരയ്ക്കുന്ന നോക്കിക്കേ. ഇവിടെ നമ്മുടെ സ്കൂളിലെ പെയിന്റിങ് അവസാനമായിട്ട് മുഴുവനായിട്ട് ചെയ്ത് തീർത്തിട്ടുണ്ട് കേട്ടോ. മരങ്ങള്, പുസ്തകങ്ങള്, ആനക്കുട്ടി. കൊള്ളാല്ലേ? കൊള്ളാലോ, നന്നായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അവിടെ ശിക്ഷയുടെ ഇൻസ്റ്റാഗ്രാമാണ് കേട്ടോ കാണുന്നത്. ദിവസം എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. 22-ാം തീയതി നവംബറിന് വരച്ച് തീർത്ത ചിത്രമാണ്.
നമ്മളവിടെ അതൊക്കെ കഴിഞ്ഞിട്ട് പെയിന്റൊക്കെ അടിയടിച്ചിട്ട് വീട്ടിലോട്ട് പോവാണ്. How many days in Kerala now?
Now about 2 weeks.
2 weeks and 1.5. My house. How you happy?
Yes, I'm happy.
You happy you finish painting?
Yes. <laughs>
Sanaji? അങ്ങനെ നമ്മൾ ഒന്നര ആഴ്ച കൊണ്ട്, ഒന്നര ആഴ്ച വീട്ടിലടുപ്പിച്ചുണ്ടായിരുന്നു. ഒരു 4 ദിവസം എടുത്തിട്ട് നമ്മൾ സ്കൂളിലെ പെയിന്റിങ് കഴിഞ്ഞു. വളരെ ഹാപ്പി. ഇനി നമ്മൾ പറ്റുമെങ്കിൽ ഹോസ്പിറ്റലിൽ ഒന്ന് അടിച്ചു കൊടുക്കണം, അതൊക്കെയാണ് പ്ലാന്. അപ്പോൾ ഇപ്പോൾ വീട്ടിലോട്ട് പോവാണ്. നമ്മൾ വണ്ടി എടുത്തു. വണ്ടിയുടെ സ്കൂട്ടറിന്റെ സീറ്റ് കവറൊക്കെ മുറിച്ചു, കാരണം ഇവൾക്ക് പൊക്കമില്ല കേട്ടോ. സ്കൂട്ടറിന്റെ സീറ്റ്, സ്കൂട്ടറിൽ പൊക്കം കിട്ടാതെ ഓട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് സീറ്റ് കവർ വരെ മുറിച്ചു. സീറ്റിന്റെ സ്പോഞ്ചില്ലേ, ഇപ്പൊ തടിയാണ്, അപ്പോൾ അതിലിരുന്നിട്ട് വേണം പോകാൻ. പക്ഷെ അതിലിരുന്നാൽ ചന്തി വേദന എടുക്കും, അത് വേറെ കാര്യം അല്ലേ? അല്ലേ?
അല്ലേ അല്ലേ അല്ലേ.
അതെ അതെ. അപ്പോൾ അങ്ങനെ വീട്ടിലോട്ട് പോവാണ് ഇപ്പോൾ. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ടീച്ചർമാരോടെ ഇരുന്ന്, എൻ്റെ പഴയ ടീച്ചർമാരോടെയൊക്കെ ഇരുന്ന് നമ്മൾ മരിച്ചിനിയൊക്കെ കഴിച്ചു. അവളും മരിച്ചിനി ചോറ് ടീച്ചർമാരോടൊക്കെ ഇരുന്ന് നമ്മൾ ഉച്ചയ്ക്ക് അതൊക്കെ കഴിച്ചു കേട്ടോ, ഭക്ഷണം. ഇതൊക്കെ കഴിഞ്ഞു. 1 മിനിറ്റ്. കഥകൾ ഓരോന്നായിട്ട് എഴുതി. അന്ന് സാരിയൊക്കെ ഉടുപ്പിച്ചു. What is this?
Party.
Party?
Party. Thiruvananthapuram hotel. Hotel lemon.
ആ, തിരുവനന്തപുരത്ത് ഞാൻ ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി. അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇത് ഞാൻ വെള്ളച്ചാട്ടത്തിന് കൊണ്ടുപോയതാണ് ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത്.
<laughs>
പിന്നെ അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ വരയ്ക്കാൻ വേണ്ടി തുടങ്ങിയത്, അതിൻ്റെ കഥ എഴുത്ത് ഇവിടെ സ്കൂളിൽ വരയ്ക്കാൻ കൊണ്ടുപോയി. ഇതെന്താ? What is this?
Sweet potato.
Sweet potato. നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ ആണ് ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്നത് what is this? Chapati.
Chapati.
Chapati, parotta.
Barota.
What is this?
It's leaf I found it in the forest.
Forest.
Forest, yeah.
ആ, ഇല ഇല, നമ്മുടെ നാട്ടിലെ പഴയ ഇല. What is this?
Baby bed.
Where
Baby bed. Cup. なんて言うんだ。
oh, in my cousin house.
Yes.
അപ്പോൾ ഇതെൻ്റെ കസിൻ്റെ വീട്ടിൽ നമ്മുടെ അപ്പി കിടക്കുന്നത്.
Baby bed.
അപ്പി
In Japan, baby bed is a small bed, but Indian people use like, yeah, this like carpet.
Big bed. ജപ്പാനില് ചെറിയ ബെഡാണ് ഉപയോഗിക്കുന്നത്, മറ്റേ തൊട്ടിലുണ്ടല്ലോ. പക്ഷെ ഇവിടെ നമ്മുടെ പായ വിരിച്ചാക്കും. എന്നിട്ട് ഞാൻ വർക്കലയിലായിരുന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ അവിടെ വർക്കലയിൽ അയച്ചു. അപ്പോൾ അവിടെ കഴിച്ച ദോശ എൻ്റെ കൂട്ടുകാരൻ ആസിഫ് അവനെ വരച്ചു വെച്ചിരിക്കുന്നു, അവൻ്റെ കഥ.
Thiruvananthapuram and home dosa is toffee dosa.
Big big.
ちっちゃいドサ。パパパ。
പിന്നെ ദാണ്ട് ഇവിടെ കോക്കനട്ട് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് കർക്കല ബീച്ച് ആസ്വദിച്ചിരിക്കുന്ന നമ്മുടെ സിസ്ക black sand beach.
Different. Tattoo dosa, tattoo dosa.
തട്ട് ദോശ, തട്ട് ദോശ.
Tattoo dosa. Varkala My first big dosha.
First
<laughs> Big dosha.
അതൊക്കെ വരച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ചായയും ബിസ്ക്കറ്റും ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസം പെയിന്റൊക്കെ അടിച്ചിട്ട് പിന്നെ വേറൊരു സ്ഥലത്തും പോകാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് താണ്ടെ വണ്ടി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാണ്. ആ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞു? What? Oh, indicator കിടക്കുന്നു, അതിനെയാണ് വിളിച്ച് പറയുന്നത് കേട്ടോ. Okay okay okay, off off, drive drive, go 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 straight, go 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 go. താണ്ട ജാക്കറ്റൊക്കെ ഇട്ട് ഞാൻ വണ്ടി പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. കാരണം വണ്ടി പ്രാക്ടീസ് കുണ്ടിലും കുട്ടറിലും എല്ലായിടത്തും ഇറങ്ങി റെഡിയാക്കിയിട്ട് വേണം ഞാൻ ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് വിടാന്. കുഴപ്പമില്ല, സീറ്റ് കവർ മുറിച്ചപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ ഓട്ടിച്ച് പോകുന്നുണ്ട്. ഇനി ഞാൻ വണ്ടിയിൽ ഒരു എല്ലടിച്ച് വാങ്ങിച്ച് ഒട്ടിച്ച് വെക്കണം. അതൊക്കെയാണ് കേട്ടോ നെക്സ്റ്റ് പരിപാടി.
എനിക്ക് ഒരു കുഴപ്പമില്ല.
നമ്മളങ്ങനെ വൈകുന്നേരം, ഹായ് മെയ്, വൈകുന്നേരം നമ്മുടെ കസിന്റെ സ്ഥലത്ത് വന്നിട്ട് അല്ലാ പറക്കുവാണല്ലോ നമ്മളെ, പറക്കുന്നുണ്ട് കേട്ടോ അവര്. എന്റെ കസിന്റെ കൂടെ നമ്മുടെ സിസ്ക വണ്ടി പ്രാക്ടീസ് ചെയ്യാണ്. Siska, you are a driver now. നോക്കി വാ, നോക്കി വാ. ഞാൻ നമ്മുടെ മെയിനേയും കൊണ്ട് ഒരു വ്യൂ പോയിന്റ് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോയി. How was the film?
It was great. I like it.
നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോയപ്പോൾ എൻ്റെ കസിൻ നമ്മുടെ ശിക്ഷയും കൊണ്ട് വേറൊരു സ്ഥലത്ത് നമ്മുടെ വണ്ടിയുടെ സാധനം വാങ്ങാൻ വേണ്ടി പോയി. ഇതാണ് കേട്ടോ നമ്മുടെ ഫ്ലൈറ്റ് പറങ്ങുന്ന ഒരു സ്ഥലമാണ്. എയർപോർട്ടിൻ്റെ നടുക്കുള്ള ഒരു അമ്പലമാണ് കേട്ടോ ഈ കാണുന്ന അമ്പലം. ഞാൻ പലപ്പോഴും വരാറുണ്ട്. അതിൻ്റെ ചുറ്റും എയർപോർട്ടാണ് കേട്ടോ. അവിടെ ഒരു ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്തതോ എന്തോ ആണ് കേട്ടോ. അതോ പറക്കുന്നതാണോ? അവിടെ നിന്ന് അടുത്ത ഭീമാപള്ളി പള്ളിയിലോട്ട് വന്നിട്ടുണ്ട്. How are you? How are you feeling?
I'm tired. I'm tired.
Why are you tired?
Yeah.
ആ
My first driving night and Thiruvananthapuram and rainy, <laughs> rainy.
rainy rainy, you are afraid?
Yeah, very afraid.
No afraid, everything is easy.
Afraid.
Okay, don't be afraid.
<laughs>
Okay. അവള് പേടിയാണെന്ന് കേട്ടോ, രാത്രി ഓടിക്കാൻ പേടിയാണെന്ന്. അതാണ്ട് ഇവിടെ നമ്മള് ഷാനുക്ക ഒരു ഹായ് പറ. മൈനി ശിവന ഹായ് പറ. ശിവന എന്ന് പറയാം, വേണ്ട, യൂട്യൂബിൽ മൈനി എന്നൊന്നും വിളിച്ച് നാറ്റിക്കല്ല. നമ്മുടെ ഭീമാപള്ളിയിലെ ഉറൂസ് പരിപാടിയുടെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ വെട്ടുകാട് പള്ളി, തിരുവനന്തപുരത്തെ വെട്ടുകാട് പള്ളിയിലെ ക്രിസ്ത്യൻ ദേവാലയത്തിന്റെ ഒരു ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഫുള്ള് തിരക്കാണ് കേട്ടോ. ഭീമാപ്പള്ളിയിലും വെട്ടുകാടിലും ഉത്സവങ്ങളുടെ സമയമാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഭാഗത്ത് ഫുള്ള് തിരക്കാണ്. മഴയും ഇതും അതും. ഇവിടെ ഫുള്ള് വെള്ളമാണല്ലോ, വെള്ളവും വള്ളം കളിയാണല്ലോ പടച്ചോനെ. അതിലൂടെ നല്ലപോലെ ഓട്ടിക്കുന്നു കേട്ടോ ശിക്ഷ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വെട്ടുകാട് ചർച്ചിലെ മൈനി ഷൂസ് ഊരാൻ വയ്യാത്തോണ്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. ബാക്കി എല്ലാവരും കയറി. ഇതാണ് നമ്മുടെ വെട്ടുകാട് പള്ളിയുടെ ഉൾഭാഗം. ബീമാപള്ളി എന്നൊക്കെ കൊണ്ടുവന്ന എന്തൊക്കെ സാധനമാണ് കേട്ടോ. You got it from Beemapally? Beemapally. നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സിസ്കയ്ക്ക് ഒന്നും വേണ്ട കേട്ടോ, അതുകൊണ്ട് നമ്മൾ മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വിശപ്പ് കേട്ടോ. ഇന്ന് ഫുള്ള് നമ്മൾ റൈഡായിരുന്നു. വെട്ടുകാട് പള്ളിയിൽ എല്ലായിടത്തും പോയി. ദിവസം രാവിലെ ആയി. നമ്മൾ സ്കൂട്ടറിൽ പുതിയ ഇതൊക്കെ ഘടിപ്പിച്ചു. ഇതിൽ ഫുള്ള് വെള്ളം കയറിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി നമ്മൾ സിറ്റിയിലൊക്കെ വന്നിട്ട് നടന്ന് തളർന്നപ്പോൾ സിസ്കയ്ക്ക് വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് കുഞ്ഞുമാടെ വീട്ടിൽ ഇവിടെ വന്ന് കടന്നു. വേണ്ട, ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ ബാഗിന്റെ ഇത്. ഇതാണ് നമ്മൾ ഘടിപ്പിച്ച് വെച്ചത്. ഇത് അത്യാവശ്യം വില കുറച്ച് കൊടുക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ വില കുറച്ച് കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ഇത് 4000 എത്രയാ പറഞ്ഞത്, 3900-ന് എന്തോണ് കിട്ടിയത്. ഇതിന്റെ വിലയൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇപ്പൊ രണ്ട് ബാഗായി, പക്ഷെ എന്നാലും ചെറിയ ബാഗാണ് കേട്ടോ ഈ കാണുന്നത്. ഷിസുക്കനെ കൊണ്ട് രാവിലെ നമ്മുടെ വലിയോറ, ഇത് കൊച്ചാട്ടോ എൻ്റെ കൊച്ച. ഷിസുക്കനെ കൊണ്ട് രാവിലെ വലിയോറ കടൽപ്പാലത്ത്. This for you fish, you go choose.
Okay.
You like fish, right?
Yeah, I like fish.
You like fish. മീനൊക്കെ ഇട്ടാ ഇങ്ങനെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. You go and take fish. ഇവിടെ ലേലം വിളിക്കാൻ വേണ്ടി മീൻ കൊണ്ടിട്ടേക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ലൈവായിട്ട് മീൻ ഇതാ അവിടെ ലേലം ഡയറക്റ്റ് വിളിക്കുകയാണ്. അടുത്ത അവിടെ ഇട്ടു കേട്ടോ.
കുറച്ച് കുറച്ച് കൊണ്ടുവരാത്തെന്തേ?
3600, 3600, 3600, 3600, 3600, 3600. ഇതൊക്കെ കഴിഞ്ഞ് രാവിലെ നമ്മൾ വണ്ടിയുടെ കുറച്ച് ആവശ്യത്തിന് വേണ്ടി പോയി. വണ്ടി ഒന്ന് കുറച്ച് ബാറ്ററിയും സംഭവങ്ങളും കുറച്ച് ചാർജർ പോട്ടൊക്കെ വെക്കണം, അതൊന്നും നടന്നില്ല. അവസാനം ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. സിസ്ക, you want watch movie?
Yeah. Kerala movie.
But no English subtitle, okay?
<laughs> Okay.
No problem. നമ്മൾ താണ്ടൊക്കെ ഒരു ആ
Only yeah. Only movie.
Only movie, only movie. അർത്ഥം അറിയണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ സിനിമ കാണാൻ പോയിട്ട് നോ സിനിമ, സോറി സോറി.
Uh,
പാവം കേട്ടോ, സിനിമ കാണാൻ പോയിട്ട് നമ്മുടെ സിനിമയും ഇല്ല. ഇനി കുഴപ്പമില്ല, ഞാൻ ആളുള്ള സമയത്ത് ആ സിനിമ കൊണ്ട് കാണിച്ചു കൊടുക്കാനുള്ള പ്ലാനാണ്. ഉടനെ 2-3 ദിവസം കൊണ്ട് പാക്ക് ചെയ്ത് വിടും കേട്ടോ. ഞാൻ കുറേ ദിവസമായി, 10 ദിവസത്തിൽ കൂടുതലായി. You like my place?
yes, yes, very
Very good.
Very good experience.
Yes.
പാവം കേട്ടോ, എൻ്റെ അടുത്ത് വന്ന് എത്തിപ്പെട്ടോണ്ട് എല്ലാ കാര്യങ്ങളും കുറേയൊക്കെ നടന്നു. മഴ കേട്ടോ, 2-3 ദിവസം കൊണ്ട് ഇവിടെ ഫുള്ള് മഴയും കുളവും. വീണ്ടും അടുത്ത ദിവസമായിരിക്കുവാണ്. ദിവസങ്ങൾ പോകുന്ന അറിയുന്നില്ല. ഇതാ ഇന്ന് നമ്മൾ പെയിന്റൊക്കെ ഇതുപോലുള്ള ബോട്ടുകളിലാക്കുവാണ് കേട്ടോ. ഈ കാണുന്ന പെയിന്റ് ബോട്ടിലുകളിൽ നിന്ന് ഈ കാണുന്ന ഇതുപോലുള്ള പെയിന്റ് ബോട്ടിലുകളിൽ പെയിന്റ് ആക്കുവാണ് ഇത്. കാരണം ഇത് വെച്ചിട്ടാണ് യാത്ര ചെയ്യാൻ വേണ്ടി കംഫർട്ട് കേട്ടോ അവൾക്ക്. വീട്ടിൽ നിന്ന് ഇറങ്ങി. ഓ, എൻ്റെ ചന്തി വേദന എടുക്കുന്നു. ഒരു മണിക്കൂറായിട്ട് ഞാൻ ബൈക്ക് ഓട്ടിക്കുവാണ്. സീറ്റ് ഫുള്ള് മുറിച്ചോണ്ട് my ചന്തി paining, my ass paining, no seat. അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ മെയ്യുടെ ഒരു ആയുർവേദ സ്ഥലത്ത് വന്നതാണ് കേട്ടോ. അവൾക്ക് കാണണമെന്ന് പറഞ്ഞു, പിന്നെ എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ആയുർവേദ ഒരു സ്ഥലമാണ്, നമ്മുടെ വേവിങ് സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്, നമ്മുടെ തുണിയെ. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എവിടെയോ ആണ് നമ്മൾ നെടുമങ്ങാടെന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന ബാലരാമപുരം റൂട്ടാണ്. ഞാൻ അവിടുന്ന് നമ്മുടെ മെയ് ഇന്റേൺഷിപ്പ് ചെയ്യുന്ന സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഹാൻഡ്ലൂം വേവേഴ്സ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ അണ്ടറിൽ വരുന്ന ഇവരുടെ അടുത്ത് തന്നെ ഞാൻ ചോദിക്കുക. അതാണ്. നിങ്ങളെ നമസ്കാരം, പേരെന്തായിരുന്നു?
എൻ്റെ പേര് കോമളകുമാരൻ.
കോമളകുമാരൻ. അങ്കിളുടെ പേരോ?
രാജൻ. രാജൻ.
അത് രാജൻ. അപ്പോൾ ഇതെന്താണ് സംഭവം ഇവിടെ? നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ഓക്കെ, അങ്കിളിനെ കൊണ്ട് പറയുക. Hi bye, hello, how you?
I am good.
Uncle തന്നെ പറഞ്ഞോളൂ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ.
ഓ ഓ ഇവിടെ എൻ്റെ പേര് രാജനാണ്. ഇവിടെ നമ്മൾ ആയുർവേദ ക്ലോത്തുകൾ, കൈത്തറി, ആയുർവേദ കൈത്തറി തുണികൾ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ഇത് ഒരു പാരമ്പര്യ തുണികളാണ്. ആയുർവേദത്തിലെ പ്രധാനപ്പെട്ട ആയുർവേദ മരുന്നുകളിൽ നിന്ന് മഞ്ഞൾ, ചന്ദനം, നീലാംബരി, കടുക്ക, മാതളം, തുളസി, എല്ലാ മരുന്നുകളും ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ച് ഡൈ ചെയ്ത് തുണികൾ, ഇത് ശുദ്ധമായ കോട്ടൺ, സിൽക്ക്, വൂള്, ലിനൻ തുണി നാരുകളിൽ ഡൈ ചെയ്ത് തുണി ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഈ ആയുർവേദ തുണികൾ പല ഡിസീസിനും അസുഖങ്ങൾ മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അതുപോലെ ജനറലായിട്ടുള്ള ക്ലോത്തുകളായി ടീ ഷർട്ടായിട്ടും ബെഡ്ഷീറ്റായിട്ടും പില്ലോ കവറായിട്ടും നമ്മൾ ഉൽപ്പാദിച്ച് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ചെയ്യുന്ന അതിൻ്റെ പ്രൊഡക്ഷനും ഇത് തന്നെ സ്വാഭാവിക ഒരു ആയുർവേദ മെഡിസിൻ്റെ ഒരു ഫോറസ്റ്റ് ഇവിടെ പ്ലാന്റുകളുടെ ഇതിനകത്ത് ഉണ്ട്. പിന്നെ ഇവിടെ തുണി ഡൈ ചെയ്യുന്ന ഡൈവേഴ്സ്, ഷോറൂം, ഗാർമെൻറ്റ് യൂണിറ്റ് മറ്റെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്ത് ഉള്ള ഒരു സ്ഥലമാണിത്. ഈ കൈത്തറി നെയ്ത്തുകാരുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഇവിടെ ആയുർവേദ മരുന്നുകളുടെ ഒരു
ആയുർവേദ മരുന്നുകളും ആയുർവേദ വിധിപ്രകാരമുള്ള വീടുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
വീടുകൾ എല്ലാം ആ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇവിടെ പൊതുവെ ഇപ്പം ഇതിന്റെ പേരെന്തായിരുന്നു നിങ്ങളെ?
ഇതിൻ്റെ പേര് മുറുകൂട്ടി പച്ച.
മുറുവട്ടിപ്പച്ച. അതെ, നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കാണുന്ന ഇത് നമ്മുടെ
ഇത് ചിത്തരത്ത.
ചിത്തരത്ത.
വാദത്തിന് ഉപയോഗിക്കുന്ന.
പാദത്തിന് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണ കുറേ ചെടികളും സംഭവങ്ങളൊക്കെ തന്നെയാണ്. ബട്ട് പലർക്കും ഇതിന്റെ ആയുർവേദ ഗുണങ്ങളൊന്നും അറിയില്ല. ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ ഇത് പിഴിഞ്ഞിട്ട് ഒന്ന് അരച്ചിട്ട് അത് കയ്യിൽ തേച്ചാൽ തന്നെ ആ മുറിവ് സംഭവങ്ങളൊക്കെ മാറും. പെട്ടെന്ന് ഹീൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായിട്ട് കാണുന്ന ശംഖുപുഷ്പം കണ്ടില്ലേ?
ഇത് ശംഖുപുഷ്പം.
ശംഖുപുഷ്പം. ഇപ്പൊ ഇതിന്റെ കുറച്ച് നാട്ടിൽ പല ആളുകളും ഇതിനെയൊക്കെ മറന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇത് കാട്ട് ഇതുണ്ടല്ലോ, കാട്ട് റോസ.
ആ,
ഇത് ഈ മരം.
ഇതാണ് നമ്മുടെ കാട്ടു റോസ.
അല്ല, കാട്ട് ഇത് പിച്ചിപ്പൂ ഉണ്ടല്ലോ, കാട്ട്
പിച്ചിപ്പൂ. അതെ അതെ അതെ, നമ്മൾ പ്രേതപ്പൂ എന്ന് പറയുന്ന പാലപ്പൂ അല്ലേ? പാലപ്പൂ അല്ലേ ഇത്? പാലപ്പൂ, പാലപ്പൂ അല്ല.
പാലപ്പൂ, പാലപ്പൂ അല്ല, പാലപ്പൂ.
ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
Mm. How is it?
നല്ല മണം.
Jasmine, wild jasmine, wild jasmine.
Mm-mm. Wild jasmine.
Jasmine.
Wild jasmine കേട്ടോ. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മളെ മണമുള്ള ആയുർവേദം തുണികളുണ്ടാക്കാൻ ഉണക്കത്തുണി തുണികൾ.
ഓ, തുണികൾ. ഇവർ ഇതുപോലുള്ള മെഡിസിനൽ ആയിട്ടുള്ള പ്ലാന്റും സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവര് വേവ് ചെയ്തിട്ട് അത് അരയാല് കണ്ടില്ലേ?
ആന ഇത് ആന അരയാൽ അതിൻ്റെ തൊലികളൊക്കെ ഉപയോഗിക്കുന്നത്.
ഇവിടെ ഒരാള് എന്തൊക്കെ എഴുതുവാണ് കേട്ടോ. അതെല്ലാം എഴുതി ബുക്കിലാക്കുവാണ്.
Ah, garlic.
വെളുത്തുള്ളി കേട്ടോ, ആദ്യമായിട്ടാണ് വെളുത്തുള്ളി.
വെളുത്തുള്ളി. വെളുത്തുള്ളി.
വെളുത്തുള്ളി.
Mm.
ഈ കാണുന്ന ഒരു ബിൽഡിംഗ് ഇല്ലേ, ഇത് ആയുർവേദ പ്രകാരം ചെയ്തിരിക്കുന്നതാണോ?
ആയുർവേദ ആയുർവേദ വീടാണ്
ആയുർവേദ പ്രകാരം. അതായത് എങ്ങനെയാണ് ഒരു ആയുർവേദ വീടാവുന്നത്?
ഇത്. നമ്മളെ തുടക്കത്തുള്ള നമ്മളെ കാട്ടുള്ള ഇവിടെ നിന്നുള്ള കല്ലെടുത്ത് ഇഷ്ടികയും ചുടാത്ത മണ്ണും വേപ്പും പശ കടക്ക പശയൊക്കെ മുക്കിയുള്ള പശകൾ ഉപയോഗിച്ചുള്ള ഇഷ്ടികയാണ് വെച്ച് കെട്ടിയിരിക്കുന്നത്.
ഓ,
പിന്നെ നീം പശയാണ് പെയിൻറ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചന്ദനത്തടി, നീം തടി, കടമ്പ് തടി പോലുള്ള ഉപയോഗിച്ചുള്ള തടികൾ ഉപയോഗിച്ചാണ് കെട്ടിടം ചെയ്തിരിക്കുന്നത്.
അതൊക്കെ വെച്ചിട്ടാണ് ഇതിന്റെ ഇതാണ് കേട്ടോ
ഇത് ആയുർവേദ കെട്ടിടം എന്നാണ് കെട്ടിടമാണ്. പണ്ട് കാലത്തുള്ള ഇത് പണ്ട് കാലത്ത് കൊട്ടാരങ്ങളെല്ലാം ഇതുപോലെ ആയിരുന്നു. നമ്മളെ 2000 വർഷത്തെ ഒരു ട്രഡീഷണലുള്ള കെട്ടിടമാണ്.
ആയുർവേദ ടൈപ്പ് കാണുന്നതാണ് കേട്ടോ നമ്മുടെ സർപ്പഗന്ധി എന്ന് പറയുന്ന മരം. അതിന്റെ പൂവാണ് ദാണ്ട് ഈ കാണുന്നത്. പാമ്പിനെ പോലുള്ള എതലുള്ള പൂവാണ് സംഭവം. ഇത് പൊതുവെ നല്ല മണക്കുമല്ലേ?
നല്ല മണം.
ആ, ഭയങ്കര നല്ല മണമായിരിക്കും.
ഇത് അടുത്ത മാസം ആകുമ്പോൾ കുറച്ച് സീസൺ ആവും, അപ്പോൾ കൂടുതൽ മണമായിരിക്കും കേട്ടോ ഈ കാണുന്ന റീജിയൻ മുഴുവൻ.
നെയ്യ് പൂവാണ് നെയ്യ്.
ഇവരുടെ ടൈയിങ് area ആണ് കേട്ടോ.
Organic cotton,
അതായത് ഈ കാണുന്നത് നമ്മുടെ ബ്ലീച്ച് ചെയ്യുന്നതാണ് തുണിത്തരങ്ങൾ
organic cotton bleaching with aloe vera gel.
Aloe vera gel
Aloe vera.
വെച്ചിട്ട് നമ്മളെ ബ്ലീച്ച് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ medicinal ഇത് വെച്ചിട്ട് അവർ അതിലിട്ട് ചൂടാക്കിയിട്ട് ഇത് കളർ ചെയ്യും കേട്ടോ.
Tomorrow we make colouring, dyeing
അങ്ങനത്തെ സംഭവമാണ്.
in turmeric, turmeric, turmeric.
നമ്മുടെ ആയുർവേദ മരുന്നുകളുടെ ഗോഡൗൺ ആണ് ഈ കാണുന്ന മരുന്നുകൾ. നിങ്ങൾ തിളപ്പിച്ച് എന്നിട്ട് അതിൽ ഡൈ ചെയ്യും അല്ലേ?
ഇപ്പം മഞ്ഞ കളറിന് വേണ്ടി ഇവർ പൊതുവെ മഞ്ഞൾ ഉപയോഗിക്കും. ഈ കാണുന്ന മഞ്ഞൾ പൊതുവെ ചിത്തിരത്ത, പൊതുവെ പല വയമ്പ്.
മഞ്ഞൾ, ഇത് ചിറ്റരത്ത, ഇത് വയമ്പ്,
ഇതെല്ലാം എങ്ങനെയാ നിങ്ങൾ ഇതാക്കുന്നത്?
ഇത് പതമുമാണ് ഇതെല്ലാം.
ഇതിനെല്ലാം ഗ്രൈൻഡ് ചെയ്തിട്ടാണോ?
ഗ്രൈൻഡ് പൗഡർ അതിലും മെഷീനിൽ പൗഡറാക്കി.
ഓ, മെഷീനിൽ പൗഡറായിട്ട് അതിനെ ഇതാക്കും.
പതമുകൾ അടക്കുന്ന.
ഓ, കാണുന്ന ഈ മെഷീനിലോട്ട് ഗ്രൈൻഡ് ചെയ്യും കേട്ടോ. ഗ്രൈൻഡ് ചെയ്തതിന് ശേഷമാണ് അവർ ഇതിലോട്ട് ഡൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ഇത് നൂലുകളാണ്, നൂലുകൾ.
നൂലുകളല്ലേ? That is ദേവദാരു.
ദേവദാരു.
Good smelling, right?
cedar Plant. ഇതിന്റെ ഏറ്റവും വലിയ സെന്റർ ലെബനൻ എന്ന രാജ്യമുണ്ടല്ലോ, അവിടെ ദേശീയ മരമാണിത്.
Lebanon. ആ,
ഇതിന്റെ ഇലയാണ് അവരെ കൊടിയിൽ കൊടുത്തേക്കുന്നത്. ലെബണനിലാണ് മൊത്തം ദേവദാരു മരം. അവിടുത്തെ പെണ്ണുങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ ബ്യൂട്ടി.
ലെബനോൺ.
ഈ മരം വളർത്തൽ. കാശ്മീരിലെ പെണ്ണുങ്ങൾ ഭയങ്കര ബ്യൂട്ടിയാണ്. കാശ്മീരിൽ ഇതുണ്ട്. അപ്പോൾ ആ ഒരു പ്രകൃതിയിലാണ് ഈ സാധനം ഉണ്ടാകുന്നത്. ഭയങ്കരമായ ഒരു ഓർഗാനിക് അറ്റ്മോസ്ഫിയർ.
ഈ കാണുന്നത് നമ്മുടെ ഡൈ ചെയ്തിട്ടുള്ള ക്ലോത്തുകളാണ് കേട്ടോ. എന്നിട്ട് 10 ദിവസത്തോളം അവരിതുപോലുള്ള ഡാർക്ക് റൂമുകളിൽ അവർ ഡ്രൈ ചെയ്യാനായിട്ട് വെക്കും. സൂര്യപ്രകാശം ഏൽപ്പിക്കില്ല കേട്ടോ. 10 ദിവസത്തിന് ശേഷം മാത്രമാണ് ഇവർ സൂര്യപ്രകാശം കൊടുക്കുന്നത്, അല്ലേ? ഇവർ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ ഔട്ട്കം ആണ് കേട്ടോ. നമ്മുടെ ആയുർവേദ ക്ലോത്തുകളുടെ ഒരു ഇതാണ്.
ഇത് ഷോളുകളാണ്. ഷോളുകൾ.
ഇത് ഈ നീല വരുന്നത് ഏതാ? ഇൻഡിഗോ ആണല്ലേ?
Indigo, നീല ഇൻഡിഗോ, റെഡ് സാൻഡൽ,
IndiGo.
ലാവൻഡർ.
ലാവണ്ടർ,
ഇത് നമ്മുടെ റെഡ് സാൻഡിൽ കളർ നോക്കിയത്. റെഡ് സാൻഡലിന്റെ കറ്റാർ വാഴ.
ഇത് കറ്റാർവാഴ, തുളസി, തുളസി, ഇത് രാമച്ച.
ഓ, ഇത് തുളസിയുടെ രാമച്ചം. ഇവിടെ നമ്മൾ ഭക്ഷണത്തിന്റെ മുന്നിലിരിക്കുകയാണ് കേട്ടോ. നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു ഊണ് ഓഫർ ചെയ്തിട്ടുണ്ട്. Thank you കേട്ടോ, വളരെ സന്തോഷം. ഇവിടെ നമ്മുടെ മരിച്ചിനി, വീട്ടിലൊന്നും മരിച്ചിനിയൊക്കെ ആയിരുന്നു. മരിച്ചിനി മീനായിരുന്നു. മരിച്ചിനി മീന് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പുളിശ്ശേരി, ഇത് പുളിശ്ശേരി അല്ലേ? ഇതിനെന്താ?
അത് ഇത് പച്ചടി, ഇത് പച്ചടി, അവിയൽ, ഇത് പരിപ്പ്, സാമ്പാർ, മീൻ.
ആ, പച്ചടി, പച്ചടി, avial. You know how to make avial, right? Only avial. അവിടെ നിന്ന് ഇറങ്ങി. Sing a song for me. ഞാൻ ഉറക്കം വരുന്ന കേട്ടോ, അതുകൊണ്ട് എനിക്ക് വേണ്ടി പാട്ട് പാടി തരാന്നാണ് പറയണത്. Sing, sing. Yeah. Okay, sing.
あ、わかんなかった。
Very loud, loud, loud. Loud, loud.
Loud, loud, loud song.
Yeah. പാടാന്ന് പറഞ്ഞിട്ട് പാട്ടൊന്നും പാടിയില്ല ശിക്ഷ. അങ്ങനെ വീട്ടിൽ വന്നു, ഇനി കിടക്കുവാണ് കേട്ടോ. ഇനി ഇന്ന് വൈകിട്ട് ചിലപ്പോൾ സിനിമയ്ക്ക് പോകണം, അതൊക്കെയാണ് പ്ലാൻ. വേറെ പരിപാടികളൊന്നുമില്ല. എൻ്റെ പാസ്പോർട്ടൊക്കെ VFSൽ ഇരിക്കുകയാണ്, വിസയുടെ ഇതിനു വേണ്ടി, UK വിസയുടെ. ഇന്നത്തെ വീഡിയോസ് അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ.